പോറ്റാൻ കാട്ടിൽ സ്ഥലമില്ലെങ്കിൽ, പോറ്റാൻ കാട്ടിൽ സ്ഥലമില്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ പാർപ്പിച്ചോളൂ, നിങ്ങളെ വീട്ടിൽ പാർപ്പിച്ചോളൂ. നക്കാപ്പിച്ച പണവും നൽകി, നക്കാപ്പിച്ച പണവും നൽകി, നക്കാപ്പിച്ച പണവും നൽകി, നക്കാപ്പിച്ച പണവും നൽകി. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. വന്യമൃഗത്തെ കൂട്ടിലടയ്ക്കൂ, കൂട്ടിലടയ്ക്കൂ, വന്യമൃഗത്തെ കൂട്ടിലടയ്ക്കൂ. കാട്ടിലിറങ്ങും വന്യമൃഗത്തെ, കാട്ടിലിറങ്ങും വന്യമൃഗത്തെ. കാട്ടിൽ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ. മാസം തോറും വാങ്ങുമ്പോൾ, മാസം തോറും വാങ്ങുമ്പോൾ, മാസം തോറും വാങ്ങുമ്പോൾ മറന്നു പോകരുതൊരു കാര്യം, കാട്ടുമൃഗത്തെ കാട്ടിൽ തരില്ലെങ്കിൽ, സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ, സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ, സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ. വയനാടിന്റെ പ്രതിഷേധം.
പോയി.
വയനാട് ജനത പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു. എന്താ എന്താ പരിഹാരം? ഇല്ലാതാക്കാൻ നോക്കരുത്. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ തീപ്പൊരി മാറി തീക്കനലാവും, തീപ്പൊരി മാറി തീക്കനലാവും.
ഇതിലേക്ക് കടക്കേണ്ടി വരുമോ?
അന്തസ്സായി ജീവിക്കാം, സിന്ദാബാദ്, സിന്ദാബാദ്. കർഷക ഐക്യ സിന്ദാബാദ്. ഞങ്ങൾ കർഷക സിന്ദാബാദ്. ഇത് പണത്തിൽ ഉങ്കും കാട്ടി, ഇത് പണത്തിൽ ഉങ്കും കാട്ടി. ഉപവാസിക്കും വനപാലകരെ ജോലി നോക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് നാട്ടു നിയമം കാട്ടില്ലെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. നാട്ടുനീതി നാട്ടിലെങ്കിൽ കാട്ടിൽ തന്നെ ജീവിച്ചോളൂ, കൂട്ടക്കുരുതി നടത്തുമ്പോൾ, കൂട്ടക്കുരുതി നടത്തുമ്പോൾ മിണ്ടാതെ ഇരുപ്പോരെ, മിണ്ടാതെ ഇരുപ്പോരെ. കളിയേണ്ട, വല്ലാതെ കളിയേണ്ട.
അല്ല സാർ, ഞാൻ ഞാൻ അതല്ല അല്ല സാർ, ഞാൻ ഒറ്റ കാര്യം പറയട്ടെ. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഫോറസ്റ്റുകാർ അവിടെ വന്ന് സംസാരിക്കും. അതല്ല അതല്ല പറഞ്ഞത് അതല്ല പറഞ്ഞത് അവര് രാവിലെ പത്ത് മണിക്ക് അവിടെ വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒമ്പതരയ്ക്ക് വന്നു നിന്ന് പന്ത്രണ്ട് മണി വരെ ആ ഫോറസ്റ്റ് ഓഫീസിൽ വന്നിട്ട് അവിടെ തീരാവുന്ന കേസായിരുന്നു അത്. അവിടെ തീരാവുന്ന കേസുകളെ ഇത്രയും വഷളാക്കി കൊണ്ടത് അവരാണ് സാറേ. എന്നിട്ട്
ജനം നേരാക്ക്.
സാറ് കണ്ടിട്ടുണ്ടോ പറഞ്ഞത്? അല്ല, ഞങ്ങൾ
പത്ത് മണിയാകുമ്പോൾ വരാന്ന് പറഞ്ഞില്ലേ?
ഇരിക്കില്ല.
അവർക്ക് പറയാൻ നൂറ് കാരണങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്.
സാർ, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറ.
രാവിലെ.
സർക്കാരിലെ
ന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടുന്ന് പിരിയാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് ഈ സമരം ഇത്രയും നീണ്ടു പോകാനുള്ള കാരണം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇത്രയും സമയം ഇവിടെ എത്താത്തതിന്റെ പേരിലാണ്. നമ്മൾ നെയ്ക്കുപ്പ കൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് എല്ലാവരും തീരുമാനിച്ച്. പിന്നെ ജനങ്ങളുടെ വികാരം എന്ന് പറഞ്ഞാൽ അവർ മടുത്തതിന്റെ ശേഷമാണ് എല്ലാവരും, നിങ്ങൾക്കറിയാം, സ്ത്രീകളും കുട്ടികളും അടക്കം പുറത്തിറങ്ങി ഇതിന് പ്രതിഷേധമായിട്ട് മുന്നോട്ട് വന്നാലാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ എത്തിയത് കൊണ്ടാണ് എല്ലാവരും സ്ത്രീകളും കുട്ടികളും അടക്കം ഇങ്ങനെ ഒരു പ്രതിഷേധ സമരത്തിന് ഇറങ്ങിയത്. ഇന്നലെ പിന്നെ വൈകുന്നേരത്താണ് ഇങ്ങനെ പോത്തിനെ കടുവ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തത്. അതിനുശേഷം ഇന്ന് പിന്നെ അവരുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത് നമ്മൾ വാടാനക്കവല മുള്ളൻകൊല്ലി കടുവേനെ പിടിച്ചതുമായി ബന്ധപ്പെട്ടാണ് എത്താതിരുന്നത് എന്നാണ് അറിയിച്ചത്. എന്ത് തന്നെ ആയാലും അത് ജനങ്ങളെ കൂടുതൽ വിഷമത്തിലും അവരുടേതായ മാനസിക വികാരത്തിലും ആക്കിയതിന്റെ പേരിൽ ഇത്രയും സമയം അത് നീണ്ടുപോയി. അവരുടെ ഭാഗത്തുനിന്ന് വേണ്ടമായ പിന്നെ സമയത്ത് ഒരു നടപടിയും കാര്യങ്ങളും അവരൊന്നും വന്നിട്ടുണ്ട് ഈ സമരം ഇവിടേക്ക് എത്തില്ലായിരുന്നു. അപ്പൊ അതില് പിന്നെ ജനങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ അവിടെ ഫെൻസിങ്ങും കാര്യങ്ങളും പൂർത്തീകരിക്കുക, അതുപോലെ തന്നെ അവിടെ ഒരു വാച്ചറെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ എല്ലാ സമയവും ഇരുപത്തിനാല് മണിക്കൂറും അവിടെ നിയമിക്കുക, അതുപോലെ തന്നെ കടുവേനെ പിടിക്കാനുള്ള കൂട് വെക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക, അതോടൊപ്പം തന്നെ ഈ പിന്നെ കർഷകന് പോത്തിന് വേണ്ട നഷ്ടപരിഹാരം കൊടുക്കാനുള്ള തീരുമാനം അങ്ങനെ അതൊക്കെയാണ് അവരുടെ തീരുമാനം. പിന്നെ ഇന്നത്തെ ഇവിടുത്തെ ഈ സമരവുമായി ബന്ധപ്പെട്ട് കേസ് എടുക്കരുത് എന്നാണ് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ് അവരുടെ മനസ്സിന്റെ ഒരു ഇത്. അതുകൊണ്ടാണ് ഇവിടെ സമരത്തിന് വന്നത്. അല്ലാതെ ആരെയും പിന്നെ ബുദ്ധിമുട്ടിക്കാനോ അങ്ങനെയുള്ള തരത്തിലൊന്നുമല്ല. അവരുടെ പ്രതിഷേധം മറ്റുള്ളവരെ അറിയിക്കുക, അത് കണ്ട് അതിനൊരു തീരുമാനം സ്വൈരമായിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടെ താമസിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് സാധാരണക്കാർ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് ഇന്ന് തീരെ പിന്നെ ഇറങ്ങേണ്ടായിട്ടുള്ളത്. അതിനുള്ള വേണ്ട നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫെൻസിങ്ങിന്റെ കാര്യം ടെൻഡറും ഒക്കെ നടന്നു കഴിഞ്ഞു. ബാക്കിയുള്ള നടപടിയായിട്ട് ഇവിടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് എത്രയും പെട്ടെന്ന് അതിന്റെ നടപടിയായിട്ട് മുന്നോട്ട് പോകും.